ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മളെ കയ്യിലൊരു പ്രോ സീരീസ് വന്നിരിക്കുകയാണ് oppoയുടെ. ഇതും ഒരു മിഡ് റേഞ്ചിൽ വരുന്ന ഫോണാണ്. മിഡ് റേഞ്ച് എന്ന് പറയുമ്പോൾ ഒരു 18,000 രൂപയുടെ താഴെ മാത്രമുള്ള ഈ ഒരു ഫോണിന് പ്രൈസ് വരുന്നത്. 5G കിട്ടുന്നുണ്ട്, 120 Hz refresh rate കിട്ടുന്നുണ്ട്, AMOLED display ആണ് വരുന്നത്. അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഫോണാണിത്. അപ്പോൾ എത്രമാത്രം ഈ ഒരു പ്രൈസിന് വർത്താണ് എന്നൊക്കെ നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ബോക്സൊക്കെ ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. അപ്പോൾ Oppo A3 Pro 5G എന്ന മോഡലാണ് നമ്മളെ കയ്യിലുള്ളത്.
അപ്പോൾ ബോക്സൊക്കെ ഓപ്പൺ ചെയ്ത് ഫോൺ എടുക്കാം.
അപ്പോൾ ഫോൺ ഇവിടെ മാറ്റി വെക്കാം. എന്നിട്ട് ബോക്സിൽ വേറെ എന്തൊക്കെ ആക്സസറീസ് ആണ് വരുന്നത് കൂടി നോക്കാം. ഞാൻ പെട്ടെന്ന് കണ്ട സമയത്ത് വിചാരിച്ച് വീണ്ടും ഒരു ഫോൺ ഉണ്ടോന്ന്. ഒരു കേസാണ് കൊടുത്തിട്ടുള്ളത്. ഒരു അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ള ഒരു കേസാണ് വരുന്നത്. അധിക ബ്രാൻഡും തരാത്തൊരു സാധനമാണ് ഈ ഒരു കേസ്. അതും നല്ലൊരു ക്വാളിറ്റിയിലാണ് oppo തന്നിട്ടുള്ളത്. നീ കേസ് അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല, അത്രയും ക്വാളിറ്റി ഉണ്ട് ഇത് കയ്യിൽ പിടിക്കുന്ന സമയത്ത്. പിന്നെ SIM ejecting tool, user manual, fast charging adapter, USB A to Type C cable, ഇയർഫോണൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയാണ് നമ്മളെ ബോക്സിൽ വരുന്ന ആക്സസറീസ്. ഇതൊക്കെ മാറ്റി വെക്കാം. ഇതിൻ്റെ കൂടെ വരുന്ന ഈ ഒരു കേസ് ഇട്ട് വെക്കാം. നല്ല ലുക്കുണ്ട് ഈ കേസ് ഇട്ടിട്ട്. കുറേ ലൈൻസ് ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേസിൻ്റെ മേലെ. ഈ കേസ് ഇട്ട് യൂസ് ചെയ്യാൻ നല്ല കുറച്ചും കൂടി നല്ല ഗ്രിപ്പും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ Oppo A3 Pro എന്ന മോഡല്. കാണാൻ ഭംഗിയുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ കാണുന്ന സമയത്ത് ഭംഗിയുണ്ട്, അല്ലാതെ അത്ര ഒരു ലുക്കുള്ള ഫോണല്ല. ഇവിടെ വരുന്നത് പ്ലാസ്റ്റിക് ബോഡിയാണ്. അതൊരു മാറ്റ് ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ഗ്ലോസി ഫിനിഷിൽ കൊടുത്തിട്ടുണ്ട് ഈ ക്യാമറ ഇരിക്കുന്ന മൊഡ്യൂള്. പിന്നെ സൈഡ് ഭാഗം അതേപോലെ തന്നെ ഒരു ഗ്ലോസി ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. ഫിംഗറൊക്കെ ടച്ച് ചെയ്യുന്ന സമയത്ത് പതിയുന്നുണ്ട് സൈഡിലൊക്കെ. പക്ഷേ ഈ ഫോൺ ടോട്ടലായിട്ട് വരുന്നത് പ്ലാസ്റ്റിക് ബോഡിയിലാണ്. പിന്നെ രണ്ട് ക്യാമറയും ഒരു ഫ്ലാഷാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് കയ്യിൽ പിടിക്കുമ്പോൾ. ഒരു 190 ഗ്രാമൊക്കെയാണ് വെയിറ്റ് വരുന്നത്. ഇനി ഫോണിൻ്റെ താഴ്ഭാഗം നോക്കുകയാണെങ്കിൽ ടൈപ്പ് സി ചാർജിങ് പോർട്ട്, ഒരു സ്പീക്കർ ഗ്രില്ല്, മെയിൻ മൈക്ക്, പിന്നെ 3.5 mm ഹെഡ്ഫോൺ ജാക്ക്. ഇനി ഫോണിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് സിം ട്രേ വരുന്നത്. തുറന്നു നോക്കാം. ഇതിൽ നമുക്ക് ഒരേ സമയത്ത് രണ്ട് സിം കാർഡ് അല്ലെങ്കിൽ ഒരു സിം കാർഡും ഒരു മെമ്മറി കാർഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ലെഫ്റ്റ് സൈഡിലായിട്ടാണ് പവർ ബട്ടൺ. ഇതിൽ തന്നെയാണ് ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നത്. പിന്നെ വോളിയം വോക്കേഴ്സും ഇവിടെയാണ് വരുന്നത്. ടോട്ടൽ ബിൽഡ് ക്വാളിറ്റി നോക്കുന്ന സമയത്ത് ഒരു ആവറേജ് ക്വാളിറ്റിയാണ് കിട്ടുന്നത്. ഇനി ഫോണിന്റെ ഡിസ്പ്ലേ സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ് വരുന്നത്. നല്ല ബ്രൈറ്റ് ഉണ്ട്. ഇത് ഞാൻ പുറത്തൊക്കെ പോയിട്ട് യൂസ് ചെയ്ത സമയത്തും സൺലൈറ്റുള്ള സമയത്തും നല്ല സൺലൈറ്റുള്ള സമയത്ത് പോലും നല്ല ബ്രൈറ്റ് ആയിട്ട് നമുക്ക് ഡിസ്പ്ലേയിൽ കാണാൻ പറ്റുന്നുണ്ട്. കമ്പനി ഈ ഒരു ഡിസ്പ്ലേക്ക് പറയുന്നത് തന്നെ അൾട്രാ ബ്രൈറ്റ് ഡിസ്പ്ലേ എന്നാണ്. 6.67 ഇഞ്ചിന്റെ HD+ AMOLED 120 Hz refresh rate വരുന്ന ഒരു ഡിസ്പ്ലേ ആണ് ഇതിനുള്ളത്. ഇപ്പോൾ AMOLED കിട്ടുന്നുണ്ട്, 120 Hz refresh റേറ്റും കിട്ടുന്നുണ്ട്. പക്ഷേ HD+ മാത്രമേ ഉള്ളൂ ഡിസ്പ്ലേ വരുന്നത്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ബെസൽസ് ഒക്കെ ഡിസ്പ്ലേയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. താഴെ ഭാഗത്ത് കുറച്ചധികം തന്നെ ഉണ്ട്. അപ്പോൾ ഒരു ഫുൾ ഡിസ്പ്ലേ എന്ന് പറയാൻ പറ്റില്ല, ചെറിയ രീതിയിലുള്ള ബെസലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പഞ്ച് ഹോൾ ക്യാമറ ആണ് വരുന്നത്. അപ്പോൾ ഫോണിന്റെ ടച്ച് പെർഫോമൻസ് നോക്കുന്ന സമയത്തും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് വർക്ക് ആവുന്നത്. വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. ഇപ്പോൾ ഡിസ്പ്ലേ സൈഡ് നോക്കുന്ന സമയത്ത് വലിയ കുഴപ്പമില്ലാത്തൊരു ഡിസ്പ്ലേ ആയിട്ടാണ് തോന്നിയത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ തന്നെയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ.
ഇതിൽ വരുന്ന സൈഡ് മൗണ്ട് ഫിംഗർ പ്രിൻറ്റ് സെൻസറും ഫേസ് ലോക്കും എത്ര സ്പീഡിൽ വർക്ക് ആവുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാം. വളരെ സെക്കൻഡ് കൊണ്ട് തന്നെയാണ് രണ്ടും തന്നെ വർക്കായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫോണിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് sensor ആയിരുന്നു. പക്ഷേ ഇതിൽ വന്നത് സൈഡ് മൗണ്ട് ഫിംഗർ പ്രിൻറ്റ് സെൻസറാണ്. ഇനി ഫോണിൽ മീഡിയ ടെക്കിൻ്റെ ഡിമെൻസിറ്റി 6300 എന്നുള്ളൊരു 5G പ്രോസസ്സറാണ് വരുന്നത്. അപ്പോൾ നമുക്കറിയാം ഇതിൽ വരുന്ന ഈ പ്രോസസ്സർ ഒരു ആവറേജ് ക്വാളിറ്റിയുള്ള പ്രോസസ്സറാണ്. അതുകൊണ്ട് തന്നെ ഹെവി ഗെയിംസ് ഒക്കെ ഇതിൽ കളിക്കുന്ന സമയത്ത് അത്ര സ്മൂത്ത്നെസ്സോ സുഖമൊന്നും ഉണ്ടാവില്ല കളിക്കാൻ. അതുകൊണ്ട് തന്നെ ഒരു നോർമൽ രീതിയിലുള്ള ഗെയിംസ് ഒക്കെ കളിക്കാവും നല്ലത്. അപ്പോൾ ഈ കാണുന്ന ഗെയിമൊക്കെ കളിക്കുമ്പോൾ അത്ര ഒരു സുഖമൊന്നും ഇല്ല ഇതിൽ കളിക്കുമ്പോൾ. പിന്നെ ആൻഡ്രോയിഡ് 14-ൽ കളർ OS 14 തന്നെയാണുള്ളത്. 2 വർഷത്തെ OS അപ്ഡേഷനും 3 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേഷനും കമ്പനി പറയുന്നുണ്ട്. ഇനി ഈ ഫോൺ ഓൺലൈനിൽ 6 GB റാമിൽ 128 GB കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ കയ്യിൽ വരുന്നത് 8 GB RAM 256 GB സ്റ്റോറേജിലാണ്. അപ്പോൾ ഈ ഒരു 8 GB RAM എന്നുള്ളത് പ്ലസ് 8 GB കൂടെ നമുക്ക് എക്സ്പാൻഡബിൾ ആണ്. ഇനി ഫോണിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ UAE വരുന്നത് 8 GB and 256 GBക്ക് 899 dirhams ആണ്. ഇന്ത്യയിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ 18,000 രൂപയാണ് വരുന്നത്. അപ്പോൾ പെർഫോമൻസ് സൈഡ് നോക്കുന്ന സമയത്ത് വലിയ ഹൈ പെർഫോമൻസ് തരുന്നതല്ല. പിന്നെ റാം ആൻഡ് സ്റ്റോറേജ് നോക്കുന്ന സമയത്ത് ഓക്കെ ആണ് ഇതിൽ. ഇനി ഫോണിൻ്റെ ക്യാമറ സൈഡ് നോക്കുകയാണെങ്കിൽ 2 ക്യാമറ ആണ് വരുന്നത്. 50 മെഗാ പിക്സൽ മെയിൻ ക്യാമറ, 2 മെഗാ പിക്സൽ ഒരു ഡെപ്ത് സെൻസർ, അങ്ങനെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലെടുക്കാൻ പറ്റുന്ന വീഡിയോ ക്വാളിറ്റി എന്ന് പറയുന്നത് ഫുൾ HDയിൽ 30 ഫ്രെയിം പെർ സെക്കൻഡിലാണ്. അതുപോലെ സെൽഫി ക്യാമറ നോക്കുകയാണെങ്കിൽ 8 മെഗാ പിക്സൽ ഒരു ക്യാമറ ആണ് വരുന്നത്. ഇതിലും നമുക്ക് ഫുൾ HDയിൽ 30 ഫ്രെയിം പെർ സെക്കൻഡിൽ തന്നെയാണ് വീഡിയോ എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ക്യാമറയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഓപ്ഷൻസ് എന്ന് പറയുകയാണെങ്കിൽ പ്രോ മോഡ്, അതുപോലെ തന്നെ വീഡിയോയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുൾ HD and HD എങ്ങനെയാണുള്ളത്. പിന്നെ ബ്യൂട്ടി ഓപ്ഷൻ വരുന്നുണ്ട്, ഫിൽട്ടർ മോഡും വരുന്നുണ്ട്. ഫോട്ടോയിലും അതേപോലെ തന്നെ ഫിൽട്ടർ മോഡും ബ്യൂട്ടി ഓപ്ഷനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കറിയാം അൾട്രാ വൈഡ് ക്യാമറ അതിൽ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വൈഡായിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ പോർട്രേറ്റ്, അതിലും നമുക്ക് ബ്യൂട്ടി ഓപ്ഷനും ഫിൽട്ടർ മോഡും വരുന്നുണ്ട്. പിന്നെ മോർ എന്ന ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ night mode, iris, panorama, slow motion, time lapse, dual video കിട്ടുന്നുണ്ട്. സ്റ്റിക്കേഴ്സ്, ടെക്സ്റ്റ്, ഇത്രയും ഓപ്ഷനാണ് ക്യാമറയിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ റിയർ ക്യാമറയിലും സെൽഫി ക്യാമറയിലും എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസിൻ്റെയും വീഡിയോസിൻ്റെയും സാമ്പിൾസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ എത്രമാത്രം ക്വാളിറ്റി ഇതിൻ്റെ ക്യാമറയിൽ കിട്ടുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ റിയർ ക്യാമറയിൽ എടുത്തിട്ടുള്ള ഫോട്ടോസിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് എത്ര ഉണ്ടെന്ന് ഇവിടെ കാണാൻ പറ്റും. ഡിഫറെൻറ്റ് ഓപ്ഷനിൽ എടുത്തിട്ടുള്ള ഫോട്ടോസ് ഉണ്ട് ഇതിൽ. വലിയ കുഴപ്പം തോന്നില്ല, അത്യാവശ്യം ഒരു ആവറേജ് ക്വാളിറ്റി ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. നാച്ചുറൽ ക്വാളിറ്റിയും കിട്ടുന്നുണ്ട്. ചില ഫോട്ടോസിന് നമുക്ക് കാണാം കുറച്ച് ബ്രൈറ്റ്നസ് കൂടുതലാണ്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല.
ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഫുൾ HDയിൽ 30 ഫ്രെയിം പെർ സെക്കൻഡിലാണ്. അപ്പോൾ എത്രമാത്രം ക്വാളിറ്റി വീഡിയോയിലുണ്ടെന്ന് നിങ്ങൾക്ക് ഇതിലും കാണാൻ പറ്റും. വോയിസിൻ്റെ ക്വാളിറ്റിയും കേൾക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് നമുക്ക് സ്റ്റെബിലൈസേഷൻ കിട്ടുന്നില്ല. അപ്പോൾ ചെറിയ രീതിയിലുള്ള ഷേക്കൊക്കെ ഈ ഒരു വീഡിയോയിലും കാണാം. നല്ല ലൈറ്റുള്ള സമയത്ത് നല്ല അടിപൊളി വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട്. കുറച്ച് ലൈറ്റ് കുറഞ്ഞ സ്ഥലത്താണെങ്കിൽ അത്ര ഒരു ക്വാളിറ്റി ഇല്ല വീഡിയോക്ക്. അപ്പോൾ സൂം ചെയ്ത് കാണിച്ചു തരാം. 10x വരെയാണ് ഡിജിറ്റൽ സൂം ചെയ്യാൻ പറ്റുന്നത്. സൂം ചെയ്താലൊന്നും വലിയ ക്വാളിറ്റി ഒന്നും അറിയില്ല. 6x, 7x, 8x, 10x quality ഇല്ല. ഇനി നടന്ന് കാണിച്ചു തരാം കുറച്ച് ഷേക്ക് എത്രമാത്രം വീഡിയോക്ക് ഷേക്ക് വരുന്നുണ്ടെന്ന്. ഈ സ്റ്റെബിലൈസേഷൻ ഒന്നും ഇല്ലാത്ത വീഡിയോൻ്റെ പ്രത്യേകത ഇതാണ്, എത്രമാത്രം ഷേക്ക് ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും വീഡിയോയിൽ. അത്യാവശ്യം നല്ല ഷേക്ക് ഉണ്ട് വീഡിയോ. ഫോക്കസിംഗ് ഒക്കെ അടിപൊളിയാണ്.
അപ്പോൾ ഈ ഒരു ക്യാമറയിൽ എടുത്തിട്ടുള്ള ഫോട്ടോയും കാണാം. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫേസൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ബാക്ക്ഗ്രൗണ്ടാണ് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ക്ലിയർ ഇല്ലാത്ത പോലെ തോന്നുന്നത്, കുറച്ച് വൈറ്റ്നെസ് ഒക്കെ കൂടിയിട്ടുള്ള പോലെ. അപ്പോൾ സെൽഫി ക്യാമറയിൽ നമുക്കൊരു ആവറേജ് ക്വാളിറ്റി തന്നെയാണ് കിട്ടുന്നത്.
അപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഫുൾ HDയിൽ 30 ഫ്രെയിം പെർ സെക്കൻഡിലാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ കിട്ടുന്നുണ്ട്, ഇതിൽ കുഴപ്പമൊന്നുമില്ല. സൗണ്ടിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ കേൾക്കാം. പിന്നെ സ്റ്റെബിലൈസേഷൻ ഓപ്ഷൻ ഇതിനും വരുന്നില്ല, അതുകൊണ്ട് തന്നെ ചെറിയ ഷേക്കൊക്കെ ഉണ്ട് വീഡിയോയിൽ. പിന്നെ വീഡിയോൻ്റെ ക്വാളിറ്റി എത്രമാത്രം ഉണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാം. ഈ ഒരു സൈഡിൽ കണ്ടോ വൈറ്റ് കളറായത്. നോർമലി ബ്ലൂ കളറാണ് ഇവിടെ വരേണ്ടത്, അത് വന്നത് വൈറ്റ് കളർ. അപ്പോൾ എത്രമാത്രം ബ്രൈറ്റാണ് നമ്മളൊരു വീഡിയോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു കളറൊന്നല്ല ഈ ഒരു വീഡിയോയിൽ കിട്ടുന്നത്. എന്നാലും ഫേസൊക്കെ കാണുന്ന സമയത്ത് നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. വീഡിയോ ഒക്കെ എടുക്കുന്നത് നോർമൽ മോഡിൽ ഇട്ടിട്ടാണ്, ഒരു ഓപ്ഷനിലും പോയിട്ടില്ല. നോർമൽ നമ്മളൊരു സെൽഫി ക്യാമറ ഓൺ ആക്കിയിട്ട് എങ്ങനെ എടുക്കുന്നത് അങ്ങനെയാണ് എടുക്കുന്നത്. ഇതിൽ വേറെ സെറ്റിങ്സ് ഒന്നും ഓൺ ആക്കിയിട്ടില്ല.
ഇനി ഫോണിൻ്റെ സൗണ്ട് ക്വാളിറ്റി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എത്രമാത്രം ലൗഡ് ഉണ്ട് എന്ന്. അപ്പോൾ സിംഗിൾ സ്പീക്കറാണ് വരുന്നത്, സ്റ്റീരിയോ സ്പീക്കർ കിട്ടുന്നില്ല ഇതിൽ. അപ്പോൾ സൗണ്ടിൻ്റെ ക്വാളിറ്റി ഒക്കെ ഓക്കെയാണ്, നല്ല ലൗഡായിട്ടുള്ള സൗണ്ട് തന്നെ കിട്ടുന്നുണ്ട്.
ഇനി ഫോണിൽ വരുന്നത് 5100 mAh ഒരു ബാറ്ററി കപ്പാസിറ്റിയാണ്. ഇത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോക്സിൻ്റെ കൂടെ 45 വാട്ടിൻ്റെ ഒരു സൂപ്പർ വോക്ക് ചാർജറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇത് നമ്മൾ ചാർജ് ചെയ്ത സമയത്ത് 1 മണിക്കൂറും 5 മിനിറ്റാണ് ചാർജ് ഫുൾ ആവാനെടുത്ത ടൈം, 0 to 100% വരെ.
അപ്പോൾ ബാറ്ററി സൈഡ് നോക്കുകയാണെങ്കിലും ചാർജിങ് സൈഡൊക്കെ തന്നെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ളതാണ് വരുന്നത്. ഇനി ഈ ഫോൺ 4 കളറിലാണ് കാണാൻ പറ്റിയിട്ടുള്ളത്. മൂൺലൈറ്റ് പർപ്പിൾ, പിന്നെ നമ്മളെ കയ്യിലുള്ള ചെറിയ ബ്ലാക്ക്, മിൻറ്റ് ബ്ലൂ. ഫോണിലെ കണക്ടിവിറ്റി നോക്കുന്ന സമയത്ത് സ്ക്രീൻ മിററിങ് വരുന്നുണ്ട്, സ്ക്രീൻ റെക്കോർഡിങ് വരുന്നുണ്ട്, NFC കിട്ടുന്നുണ്ട്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്.
ഈ ഒരു ഫോണിൻ്റെ ടോട്ടൽ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു 18,000 രൂപക്ക് വർത്തായിട്ടുള്ള ഫോണാണോ അല്ലേ എന്നൊക്കെ.
ഇതിൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കിട്ടുന്നില്ല, വീഡിയോ ഫുൾ HD മാത്രമേ വരുന്നുള്ളൂ. കൂടാതെ അൾട്രാ വൈഡ് ക്യാമറ പോലും തരുന്നില്ല. പിന്നെ ക്യാമറേൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിലും അത്ര ഒരു ക്വാളിറ്റി ഉള്ളതെന്ന് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു ആവറേജ് ക്വാളിറ്റി തരുന്നുള്ളൂ. പിന്നെ പെർഫോമൻസ് സൈഡ് അതും ഒരു ആവറേജ് ആണ്. പിന്നെ ഇതിൽ വരുന്ന ഡിസ്പ്ലേ സൈഡ് നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ നല്ല അടിപൊളി ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ 120 Hz refresh rate കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ 5G ആണ് വരുന്നത്. പിന്നെ ബാറ്ററി ആൻഡ് ചാർജിങ് സൈഡും വലിയ കുഴപ്പമൊന്നും വരുന്നില്ല. അപ്പോൾ ഈ ഒരു 18,000 രൂപ അല്ലെങ്കിൽ 899 ദിർഹംസ് ഈ ഒരു ഫോണിന് എത്രയോ കൂടുതലുണ്ടാണ്. കാരണം ഇതിലും കൂടുതൽ ഫീച്ചേഴ്സുള്ള ഫോണുകൾ ഇതിലും കുറഞ്ഞ പ്രൈസിന് ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്, ഒരുപാട് ബ്രാൻഡിൽ ഫോണുകൾ. ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു ഫോൺ ഇറക്കിയിട്ടുള്ളത്. അത് ഇതിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ നോക്കിയ സമയത്ത് തന്നെ പറയത്തക്ക വിധമുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ഞാൻ ഈ A3 Pro എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ പ്രോ സീരീസിൽ വരുന്ന ഫോണുകളൊക്കെ നല്ല ഫോണുകളാണ്. അപ്പോൾ ഈ ഒരു പ്രൈസിന് പ്രോ സീരീസ് കിട്ടുകയാണെങ്കിൽ നല്ല കാര്യമാണെന്ന് വിചാരിച്ചു ഞാൻ. പക്ഷേ ഇതിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്കൊരു 12,000 14,000 രൂപയുടെ ഉള്ളിൽ വരുന്ന ഫോണിൻ്റെ ഫീച്ചേഴ്സ് മാത്രമേ ഈ ഒരു ഫോണിന് വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. ഇത്രയുള്ളൂ നമ്മളെ Oppo A3 Pro 5G എന്ന മോഡലിൻ്റെ unboxing and review video. Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.